നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മെയ് മാസം ലഭിക്കും. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിന് വേണ്ടിവരും. ക്ഷേമ പെൻഷനിൽ ഇനി ശേഷിക്കുന്നത് മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്, നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. അതിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം ആരംഭിക്കുന്നു. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം ഒരു ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം, അതായത് മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകി വന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ എല്ലാ വെള്ള കാർഡുടമകൾക്കടക്കം എല്ലാ വിഭാഗം കാർഡുടമകൾക്കും മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റ് ഒന്നാം ഗഡുവാണ് അനുവദിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിൽ ഡാറ്റ ലിമിറ്റ് വർദ്ധിപ്പിച്ചു. ഒരു മാസത്തേക്ക് ആയിരം ജി ബി ആക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് പുതിയ സൗജന്യ കെ ഫോൺ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിനായി ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ ബി പി എൽ കണക്ഷനായി അപേക്ഷിക്കാം. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. മറ്റൊരറിയിപ്പ്, എ ടി എം ഇടപാടുകൾക്കുള്ള ചാർജുകൾ വർദ്ധിപ്പിച്ച് ആർ ബി ഐ. സൗജന്യ സേവനങ്ങൾക്ക് ശേഷം നടത്തുന്ന ഇടപാടുകൾക്കാണ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമൂലം രണ്ട് രൂപയുടെ വർധനവാണ് ഉണ്ടാവുക. ഇതോടെ എ ടി എമ്മിൽ നിന്ന് സൗജന്യ ഇടപാടുകൾക്ക് ശേഷം പണം പിൻവലിക്കണമെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപയുടെ വർധനവുണ്ടാകും. സൗജന്യ എ ടി എം ഇടപാടുകളുടെ എണ്ണം ഗ്രാമനഗരങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ടാകും. ഗ്രാമീണ മേഖലയിലെ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ച് ഇടപാടുകൾ സൗജന്യമാണെങ്കിൽ നഗരമേഖലകളിൽ മൂന്ന് ഇടപാടുകൾ മാത്രമേ ഇത്തരത്തിൽ സൗജന്യമായി ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.